നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തഞ്ചായിട്ടും ഇവർ ഇനിയും കുമാരപിള്ള സഖാവിൽ നിന്നും ഒരിഞ്ച് പോലും വളർന്നിട്ടില്ലല്ലോ. സോഷ്യൽ മീഡിയയിൽ ഉയരുന്ന ചർച്ചയാണിത്. ഒടുവിൽ ആ വാർത്ത deshabhimani പിൻവലിച്ചു. മുത്തുച്ചിപ്പിക്ക് വായനക്കാർ കുറയാനുള്ള കാരണം deshabhimani തന്നെയാണോ എന്ന് സംശയിക്കേണ്ടി വരുന്ന കാര്യങ്ങളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു ചർച്ച സി പി എം നേതൃത്വത്തെ പോലും ഞെട്ടിച്ചിട്ടുണ്ട്. ഇതിന്റെ തുടർച്ചയായിരുന്നു ആ വാർത്ത അപ്രത്യക്ഷമാകാൻ കാരണം. മാധ്യമപ്രവർത്തകയെ പ്രതിപക്ഷ യുവ നേതാവ് പീഡിപ്പിച്ച് ഗർഭിണിയാക്കിയെന്ന സോഷ്യൽ മീഡിയ ആരോപണത്തിലായിരുന്നു deshabhimani ആ വാർത്ത നൽകിയത്. സംസ്ഥാനത്തെ ഒരു പോലീസ് സ്റ്റേഷനിലും ഇത്തരത്തിലൊരു പരാതി എത്തിയിട്ട് പോലുമില്ല. മാധ്യമ സ്ഥാപനങ്ങൾക്കും ഔദ്യോഗികമായി പരാതികളൊന്നും തന്നെ കിട്ടിയിട്ടില്ല. എന്നിട്ടും ഈ ഒരു ഊഹാപോഹ വാർത്ത സജീവ ചർച്ചയായി. ഇതിനിടയിലാണ് ഈ വാർത്തയിലെ സദാചാര ബോധവും സാമൂഹിക പ്രശ്നവും ചർച്ചയായി മാറിയത്. പിന്നാലെ ഉറച്ച നിലപാടുമായി Kerala പത്രപ്രവർത്തക യൂണിയൻ അടക്കം രംഗത്ത് വന്നു. ഇതോടെ deshabhimani ആ വാർത്ത പിൻവലിച്ചു. യുവ നേതാവിനെ ലക്ഷ്യമിട്ടുള്ള ഇടത് സൈബർ പോരാളികളുടെ നീക്കമാണ് ഇതോടെ പൊളിഞ്ഞത്. സന്ദേശം സിനിമ ഇറങ്ങി മുപ്പത്തിനാല് വർഷമായി. ആ സിനിമയിൽ ശങ്കരാടി അഭിനയിച്ച സഖാവ് കുമാരപിള്ള പറഞ്ഞതിൽ നിന്നും ഒരിഞ്ച് മുന്നോട്ട് പോകാൻ മലയാളികളുടെ രാഷ്ട്രീയ പാർട്ടി അടിമത്തം ഇപ്പോഴും തയ്യാറായിട്ടില്ല എന്നതാണ് ഈ വിവാദം തെളിയിക്കുക. എതിരാളികളെ പെണ്ണുകേസിലും ഗർഭക്കേസിലും കുടുക്കി നാറ്റിക്കുക, ഇതിനപ്പുറം ഒന്നുമില്ല. സഖാവ് കുമാരപിള്ള സന്ദേശത്തിൽ നൽകിയ ഗൂഢസന്ദേശം ഇതായിരുന്നു. പുതിയ ആരോപണത്തിലും ഈ പ്രസക്തമായ ട്രോൾ സൈബർ സഖാക്കൾക്ക് വിനയായി മാറുന്ന കാഴ്ചയാണ് കാണുന്നത്. ശ്രീനിവാസന്റെ തിരക്കഥയിൽ സത്യൻ അന്തിക്കാട് സംവിധാനം ചെയ്ത രാഷ്ട്രീയ ആക്ഷേപഹാസ്യ സിനിമയായിരുന്നു സന്ദേശം. ഇന്നും രാഷ്ട്രീയ ട്രോളുകളിൽ നിറയുന്നത് ഈ ചിത്രത്തിലെ ശ്രീനിവാസന്റെ എഴുത്തുകളാണ്. അതേസമയം യുവ നേതാവിനെ പൊതുയിടത്തിൽ നാറ്റിക്കുക മാത്രമാണ് ഇതിലൂടെ ലക്ഷ്യമിട്ടത്. ഈ ആരോപണം ഇടതുപക്ഷ ചിന്താഗതിയുള്ളവർ പോലും അംഗീകരിച്ചിട്ടില്ല. ഒരു യുവ കോൺഗ്രസ് നേതാവ് ലൈംഗിക പീഡനം നടത്തിയെന്ന ഒരാരോപണം ഇടതുപക്ഷ ഹാൻഡിലുകൾ വലിയ തോതിൽ പ്രചരിപ്പിക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടു. അയാളുടെ പേരെടുത്ത് പറഞ്ഞുകൊണ്ട് തന്നെയാണ് പലരും ആരോപണം ഉന്നയിക്കുന്നത്. പരിഹാസവും അശ്ലീലവും കുത്തിനിറച്ച പോസ്റ്റുകളും വീഡിയോകളും കമന്റുകളും കൊണ്ട് ആഘോഷമാണ്. ഇവരോടൊക്കെ ഒന്നേ പറയാനുള്ളൂ, നിങ്ങളൊക്കെയാണ് ഇടതുപക്ഷം എങ്കിൽ അതല്ല. താൻ ലൈംഗികമായി ചൂഷണം ചെയ്യപ്പെട്ടിട്ടുണ്ടോ എന്ന് തീരുമാനിക്കേണ്ടത് ആ സ്ത്രീ തന്നെയാണ്. അവർക്ക് പരാതിയുണ്ടെങ്കിൽ പരാതിയുമായി മുന്നോട്ട് വരാനും നിയമപരമോ നിയമബാഹ്യമോ ആയ പരിഹാരങ്ങൾ തേടാനും അവർക്ക് ആ സാഹചര്യം ഉണ്ടാവേണ്ടതാണ്. ഇതാണ് ഇടതുപക്ഷ ചിന്താഗതിയുള്ളവർ പോലും പ്രതികരിച്ചത്. അതിനിടെ പ്രമുഖ മാധ്യമപ്രവർത്തകയും യുവ നേതാവും സദ്യ കഴിക്കുന്ന ചിത്രം പോലും കണ്ടെത്തി പോരാളി ഷാജിമാർ കുപ്രചരണത്തിന് എത്തി. ഇതിന് ആ മാധ്യമപ്രവർത്തക തന്നെ പരസ്യമായി മറുപടി നൽകി. ഇതോടെ അതിലെ കളവും സോഷ്യൽ മീഡിയയിൽ പൊളിഞ്ഞടുങ്ങി. പ്രചരണത്തിന് യാതൊരു വസ്തുതയുമില്ല എന്നതിന് തെളിവായി ദേശാഭിമാനിയുടെ ആ വാർത്ത പിൻവലിക്കലും മാറി.
വനിതാ മാധ്യമപ്രവർത്തകരെ അപകീർത്തിപ്പെടുത്തുന്നതിന് സൈബർ ഇടങ്ങളിൽ നടക്കുന്ന ആസൂത്രിത ആക്രമണത്തിന് അറുതി വരുത്താൻ അടിയന്തര നടപടി വേണമെന്ന് Kerala പത്രപ്രവർത്തക യൂണിയൻ ആവശ്യപ്പെടുന്നുണ്ട്. സാമൂഹിക മാധ്യമങ്ങളിലൂടെ ചിലർ നടത്തുന്ന അധിക്ഷേപ പ്രചരണവും ആക്രമണവും വനിതാ മാധ്യമപ്രവർത്തകർക്ക് കടുത്ത മാനസിക പ്രയാസങ്ങളും ട്രോമയുമാണ് സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നത്. അല്ലാതെ തന്നെ അങ്ങേയറ്റത്തെ സമ്മർദ്ദ സാഹചര്യങ്ങളിലൂടെ തൊഴിലെടുക്കേണ്ടി വരുന്ന വനിതാ മാധ്യമപ്രവർത്തകർക്ക് നേരെ നടക്കുന്ന ഈ സൈബർ ലിഞ്ചിങ് സ്വൈര്യ ജീവിതത്തിന് തന്നെ കടുത്ത ഭീഷണിയാണ് ഉയർത്തുന്നത്. ഈ സൈബർ ആക്രമണത്തിന് അറുതി വരുത്താനും സൈബർ ക്രിമിനലുകളെ അറസ്റ്റ് ചെയ്ത് ശിക്ഷ ഉറപ്പാക്കുന്നതിനും അടിയന്തര നടപടി സ്വീകരിക്കണമെന്ന് മുഖ്യമന്ത്രിക്കും പോലീസ് മേധാവിക്കും നൽകിയ നിവേദനത്തിൽ യൂണിയൻ പ്രസിഡന്റ് കെ പി റജിയും ജനറൽ സെക്രട്ടറി സുരേഷ് എടപ്പാളും ആവശ്യപ്പെട്ടിട്ടുണ്ട്. എന്തായാലും യുവ നേതാവിനെതിരെ ഇത്തരത്തിൽ നടത്തുന്ന കുപ്രചരണങ്ങളെല്ലാം ഇത്തരത്തിൽ deshabhimani തന്നെ ഇപ്പോൾ പിൻവലിച്ചിരിക്കുകയാണ്.